സാറേ, പാകിസ്ഥാനിലെ ആദ്യ പ്രധാനമന്ത്രിയുടെ കുറച്ച് സ്വത്തുക്കൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നല്ലോ, അതൊക്കെ എനിമി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കാറ്റഗറി ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഭൂമിയൊക്കെ എന്താ ചെയ്യുക?
ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ലിയാക്കത്ത് അലി ഖാൻ, ഈ അലിഖാൻ്റെ കുടുംബത്തിൻ്റെ കുറച്ച് സ്ഥലം മുസഫർ നഗറിൽ ഉത്തർപ്രദേശിൽ ഇതുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഒരിക്കൽ നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ
അത് എനിമി പ്രോപ്പർട്ടി ആയി ഡിക്ലെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു പരാതി നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ, ഡൽഹിയിലെ ആഭ്യന്തര വകുപ്പിൻ്റെ മുമ്പിലെത്തി.
ആ ആ ഉം.
എന്താണെന്ന് വെച്ചാൽ മുസഫർ നഗറിലൊരു പള്ളി, 3-4 കട, ഇങ്ങനൊരു സ്ഥലം, അത് ഈ മുസ്ലിങ്ങൾ അവിടുത്തെ അവർ നടത്തുന്നുണ്ടായിരുന്നു, അവരുടെ പ്രോപ്പർട്ടി എന്നുള്ള മട്ടിൽ നടത്തുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഇത് ലിയാഖത്ത് അലിഖാൻ്റെ പ്രോപ്പർട്ടിയാണെന്ന് കണ്ടെത്തിയിട്ട് ഒരാൾ പരാതി കൊടുക്കുക ചെയ്തത്. അപ്പോൾ എന്നിട്ടിപ്പോൾ കഴിഞ്ഞ ദിവസമാണിത് ഡിക്ലെയർ ചെയ്യുന്നത് എനിമി പ്രോപ്പർട്ടി, ശത്രുവിൻ്റെ സ്വത്ത്.
ഡിക്ലെയർ ചെയ്യുന്നത്. ഉം.
ശത്രുവിൻ്റെ സ്വത്ത് എനിമി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ജിന്ന, മുഹമ്മദ് അലി ജിന്ന, പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവ്, അങ്ങേര് മുംബൈയിലാണല്ലോ
ഉം. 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 ജനിച്ചത്,
ജീവിച്ചതുമൊക്കെ.
ആ
അപ്പോൾ അദ്ദേഹം മറ്റേ പാകിസ്ഥാനിലേക്ക് വിഭജനം നടന്നു കഴിയുമ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
അതെ.
അങ്ങനെ പല ആളുകളും ഇവിടുന്ന് പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു യുദ്ധകാലത്തോ വിഭജനകാലത്തോ ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ 1962 ഇന്ത്യ ചൈന യുദ്ധമുണ്ടല്ലോ, ആ കാലത്ത് ആരെങ്കിലും ഇവിടുന്ന് ചൈനയിലേക്ക് പോയാലോ ഇവിടെ അവരുടെ സ്വത്ത് ശത്രു സ്വത്തായിട്ട് കരുതും, അവരെ ശത്രുക്കളായിട്ടാണ് കരുതുക.
ഉം. ഉം.
എനിമി പ്രോപ്പർട്ടി എന്നാണ് അതിന് പറയുക. അങ്ങനെ ഏറ്റെടുക്കും. അപ്പം ഇങ്ങനെ ലിയാഖത്ത് അലി ഖാനുമായിട്ട് മുസഫർ നഗറിലുള്ള ഒരു സ്വത്ത്, ഒരു മോസ്കും 4 കടയും, അത് എനിമി പ്രോപ്പർട്ടിയായിട്ട് ഇന്ത്യ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു.
ഉം.
ഇത് മുസഫർ നഗർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ആണ്. 1918 ഈ പ്രോപ്പർട്ടിയെ പറ്റി ഈ എനിമി പ്രോപ്പർട്ടി ഓഫീസ് എന്ന് പറഞ്ഞൊരു ഓഫീസുണ്ട് ഡൽഹിയിൽ.
ഉം.
എനിമി പ്രോപ്പർട്ടി ഓഫീസ്, അതായത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ മുമ്പിൽ പരാതി വരുന്നു, അവർ എനിമി പ്രോപ്പർട്ടി ഓഫീസിന് കൊടുക്കുന്നു.
ഉം.
എനിമി പ്രോപ്പർട്ടി ഓഫീസ് എന്നിട്ട് തീവ്രമായി അന്വേഷിക്കുന്നു.
ആ
ആ അന്വേഷണത്തിൽ വെളിപ്പെട്ട വിവരം എന്താണെന്ന് വെച്ചാൽ 1918 റസ്റ്റം അലി ഖാൻ, ലിയാഖത്ത് ഖാൻ്റെ ബാപ്പ റസ്റ്റം അലി ഖാൻ കുറച്ച് ഭൂമി മുസഫർ നഗറിൽ കൈവശപ്പെടുത്തി.
ഉം.
ശരിക്കും ഹരിയാനയിലാണ് ജനിച്ചത് ലിയാഖത്ത് അലി ഖാൻ. അപ്പോൾ എന്നിട്ട് ഈ ഭൂമി ലിയാഖത്ത് അലി ഖാൻ്റെ സഹോദരൻ സജ്ജാദ് അലിക്ക് കൊടുത്തു. ബാപ്പ വേറൊരു മകന് കൊടുത്തു, സജ്ജാദ് അലിക്ക് കൊടുത്തു.
ഉം.
ഹരിയാനയിലെ കർണാലിലാണ് ലിയാഖത്ത് അലി ഖാൻ ജനിച്ചത്.
ഉം.
1947 ഇവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോയി, ബാപ്പയും രണ്ട് മക്കളും പോയി.
ഉം.
അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടതൊക്കെ സ്വാഭാവികമായിട്ടും എനിമി പ്രോപ്പർട്ടി ആവുമല്ലോ, ശത്രു സ്വത്ത്.
അതെ.
യുദ്ധകാലത്ത് പാകിസ്ഥാനിലേക്കോ ചൈനയിലേക്കോ പോയത് Enemy property.
ഉം.
അപ്പോൾ 2023 കഴിഞ്ഞ കൊല്ലം രാഷ്ട്രീയ ഹിന്ദു ശക്തി സംഘടന എന്ന് പറഞ്ഞ സംഘടന, അതിൻ്റെ നേതാവ് സഞ്ജയ് അറോറയാണ് ഇത് കണ്ടുപിടിച്ചത്.
ഉം. ഓ.
ഇത് ലിയാഖത്ത് അലി ഖാനുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതൊക്കെ കണ്ടുപിടിച്ചത്.
ഉം. ഉം.
എന്നിട്ട് അറോറ പരാതി കൊടുത്തു, ഈ ഭൂമിയിലെ മോസ്കും കടകളും അനുവാദമില്ലാതെ ചിലർ നടത്തുന്നതാണ് എന്ന് അദ്ദേഹം പരാതിപ്പെട്ടു.
ഉം.
ആണല്ലോ, ലിയാഖത്ത് അലി ഖാൻ്റെ സ്വത്തല്ലേ, ആ കുടുംബത്തിൽപ്പെട്ടവർക്കും നടത്താൻ പറ്റില്ലല്ലോ, കാരണം അങ്ങോട്ട് പോയവർ ശത്രുക്കളാണല്ലോ ഇന്ത്യയുടെ.
അതെ. ഉം. ഉം. അതെ.
അപ്പോൾ ആരോ അനധികൃതമായിട്ട് കൈവശപ്പെടുത്തിയിട്ടേ ആളില്ലാതെ, ഇപ്പോൾ മാപ്പിളലഹളക്കാലത്ത് പലായനം ചെയ്ത ഹിന്ദുക്കളുടെ പ്രോപ്പർട്ടിയൊക്കെ പിന്നീട് പലരും കൈവശപ്പെടുത്തിയിട്ടില്ലേ അവിടെ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഈ പരാതി അനുവാദമില്ലാതെയാണ് ഈ കടകൾ നടത്തുന്നത്. ഈ മോസ്കിൻ്റെ നടത്തിപ്പും അങ്ങനെയാണ്.
ഉം.
ഏതായാലും വഖഫ് കാലമല്ലേ ഇത്, ഒരു മോസ്കിനെതിരെ ഒരു പണിയിരിക്കട്ടെ എന്ന് അറോറയും കരുതി കാണും.
ആ.
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വഖഫ് ബോർഡിൽ ഒരു രേഖയുമില്ല.
ഉം.
വഖഫിന് കൊടുത്തതായിട്ടോ മറ്റോ ഒന്നും ഒരു രേഖയും വഖഫ് ബോർഡിൻ്റെ കയ്യിലില്ല.
രേഖയില്ല.
അന്വേഷണത്തിൽ അതും തെളിഞ്ഞു.
ഉം.
വഖഫിന് ഇത് ഞങ്ങളുടേതാണെന്നും പറഞ്ഞു വരാമല്ലോ, പക്ഷേ എനിമി പ്രോപ്പർട്ടിയാണല്ലോ, വഖഫിന് ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ.
ലിയാഖത്ത് അലിഖാൻ്റെ ആണെന്നുള്ള അതിനൊക്കെ തെളിവുണ്ടല്ലോ, കുടുംബത്തിലെ ആണെന്ന്.
ആ. ഉം.
അങ്ങനെ അന്വേഷണം നടന്നു. ഡൽഹി എനിമി പ്രോപ്പർട്ടി ഓഫീസ് സ്ഥിരീകരിച്ചു ഇത് എനിമി പ്രോപ്പർട്ടിയാണെന്ന്. റസ്തം അലിയാണ് ഉടമ ആയിരുന്നു. വിഭജനകാലത്ത് അയാൾ പാകിസ്ഥാനിലേക്ക് പോയി. എന്നിട്ട് ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് കൊടുത്തു.
ഉം.
ഭൂമി സജ്ജാദ് അലിയുടെ പേരിലായിരുന്നു എന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അയാളും പാകിസ്ഥാനിലേക്ക് പോയല്ലോ.
അതെ.
അപ്പോൾ പ്രാദേശിക കച്ചവടക്കാരൻ മുഹമ്മദ് അത്തർ ഈ തീരുമാനത്തോട് വിയോജിക്കുന്നുണ്ട്. മുഹമ്മദ് അത്തർ എന്ന് പറഞ്ഞൊരാൾ, അയാൾ മാധ്യമപ്രവർത്തകരോട് ഇപ്പോൾ പറഞ്ഞു, റസ്തം അലി ഈ സ്ഥലം വഖഫിന് കൊടുത്തിരുന്നതാണ് എന്ന്, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇത് വഖഫിൻ്റെ കയ്യിലിരിക്കട്ടെ എന്നുള്ള ലൈനാണ്, അല്ലെങ്കിൽ വഖഫ് ഇനിയൊരു നോട്ടീസ് കൊടുക്കട്ടെ എന്നുള്ളതാണ്.
ആ. ആർക്ക് കിട്ടണ്ടത് എന്നുള്ള രീതിയിൽ.
അതൊന്നും വിലപ്പോവില്ല എനിമി പ്രോപ്പർട്ടി ഏറ്റെടുത്തു കഴിഞ്ഞാൽ.
വിഭജനത്തിന് മുമ്പേ മോസ്ക് ഉണ്ടായിരുന്നു എന്നും അയാൾക്ക് അഭിപ്രായമുണ്ട്.
ആ.
അത് തെളിയിക്കട്ടെ, അതെങ്ങനെയാണ് ആ സ്ഥലത്ത് വിഭജനത്തിന് മുമ്പ് മോസ്ക് വരുന്നത്? അത് റസ്തം അലിയുടെ പേരിലുണ്ടായിരുന്ന സ്ഥലമല്ലേ?
അതെ.
സ്വന്തം സ്ഥലം കുറച്ച് സ്ഥലമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും മറ്റേ മോസ്ക് പണിയുമോ?
പള്ളി പണിയാ ഇല്ല.
അവരവർക്ക് അനുഭവിക്കാനല്ലേ നോക്കുക. അപ്പോൾ 2005 സുപ്രീം കോടതി വിധിച്ചിരുന്നു പാകിസ്ഥാനിലേക്ക് പോയവരുടേതൊക്കെ എനിമി പ്രോപ്പർട്ടി ആണ് എന്നൊരു കേസിൽ വിധിച്ചിരുന്നു.
ഉം. ഉം.
പാകിസ്ഥാൻ പൗരന്മാരുടെ ഏതെങ്കിലും ഒരു സ്ഥലം ഇന്ത്യയിലുണ്ടെങ്കിൽ അതും എനിമി പ്രോപ്പർട്ടിയാണ് എന്ന് വിധിച്ചിരുന്നു.
ഉം. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഇനി ഇന്ത്യ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ മേലിൽ അവകാശവാദമൊന്നും ഉന്നയിച്ച് ആരും വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവരിപ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് വരുന്നതിൻ്റെ ലക്ഷ്യം എന്താ?
അത് പറ്റില്ല.
വീണ്ടും വഖഫ് എന്ന് പറയുന്ന ഒരു സാധനത്തെ പിടിച്ച് തൂങ്ങാനാണോ?
ഇത് അവിടുത്തെ ചില പ്രാദേശിക ഈ അത്തർ എന്നൊക്കെ പറഞ്ഞ മുസ്ലിമല്ലേ രംഗത്ത് വരുന്നത്, അവരെന്താന്ന് വെച്ചാൽ അവർക്കിതൊരു മോസ്കായിട്ട് നിലനിർത്തിയിട്ട് മോസ്കിൻ്റെ കടകളായിട്ട് വാടകയൊക്കെ മേടിക്കാനുള്ള പരിപാടിയൊക്കെ ആയിരിക്കും.
അതെ. ഓ. ആ.
എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് സ്വാധീനമുള്ള നമ്മുടെ സമുദായത്തിൽ നിൽക്കട്ടെ, മോസ്കായിട്ട് നിൽക്കട്ടെ.
ആ. ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഭരണഘടനയിൽ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ആളുടെ പേര് ഞാൻ മറന്നുപോയി, റഹ്മത്ത് ഖാൻ എന്നോ അങ്ങനെ എന്തോ ആണ് ഓർമ്മയിലുള്ളത്.
ഉം.
നമ്മുടെ ഭരണഘടനയുടെ അകത്തെ ഭരണഘടന വരുന്നത് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ട് പിന്നെയാണല്ലോ വരുന്നത്, 1950-ലൊക്കെ അല്ലേ വരുന്നത്.
ഉം. അതെ അതെ. ഉം. അതെ.
അപ്പോൾ 1947 സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയിട്ട് ഈ ഭരണഘടന ഉണ്ടാക്കാനുള്ള ഡിബേറ്റ്സ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലൊക്കെ ധാരാളം നടക്കുന്നുണ്ടല്ലോ, ഭരണഘടനാ നിയമനിർമ്മാണ സഭ.
ആ.
ആ കാലത്ത് ഇവിടെ നിന്ന് മറ്റേ മലപ്പുറം ഭാഗത്ത് നിന്ന്, അന്ന് മലപ്പുറമൊന്നുമില്ല, ആ ഭാഗത്തു നിന്ന് പോയ ഒരു റഹ്മത്ത് ഖാൻ്റെയോ അങ്ങനെ എന്തോ ഒരു കേസുമൊക്കെ ഭരണഘടനയിൽ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ചില കേസുകൾ പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടത്.
ആ. ആ. ആ.
അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? പാകിസ്ഥാൻ പൗരത്വം എന്ന് പറയുന്നൊരു ഭാഗം, ഈ പൗരത്വത്തിൻ്റെ ഭാഗം പറയുന്ന ഭരണഘടനയുടെ ഭാഗത്ത് ഇങ്ങനത്തെ ചില കേസുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ചില ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയി, അതിർത്തി പ്രദേശത്തൊക്കെ നടന്നൊക്കെ പോകാവുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ പാകിസ്ഥാന്.
ഉം. ആ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചില ആളുകൾ പാകിസ്ഥാനിലേക്കൊക്കെ പോയി, അവിടെ അസുഖം വന്നിട്ടൊക്കെ ഉണ്ടാകാം. പക്ഷേ പാകിസ്ഥാനിലേക്ക് പോയവരുടെ സ്വത്ത് ഇവിടെ ഏറ്റെടുത്തു എനിമി പ്രോപ്പർട്ടി ആയിട്ട്.
ഉം. ഓ.
ഇവർ തിരിച്ചു വന്നിട്ട് ആ കാലത്ത് കേസിന് പോയി.
ആ.
ആ കേസിൽ പറഞ്ഞു, ഞാൻ അവിടെ അപ്പുറത്തെ സഹോദരി ഉണ്ടായിരുന്നു, അമ്മാവനുണ്ടായിരുന്നു, അസുഖമായതുകൊണ്ട് അന്വേഷിക്കാൻ പോയതാണ്, അപ്പോഴാണ് ഇത് ഏറ്റെടുത്തതെന്നൊക്കെ ഒരു ന്യായം പറയുന്നതാണ്.
ആ.
വിഭജനം വന്നപ്പോൾ ഇന്ത്യയിൽ നിൽക്കണോ പാകിസ്ഥാനിലേക്ക് പോകണോ എന്ന് വന്നപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയതാണ്.
ആ.
ഓ,
അപ്പോൾ ഈ സ്വത്ത് പോകുമെന്ന് വിചാരിച്ചില്ല. എനിക്കിടയ്ക്ക് അപ്പുറത്തുനിന്ന് നടന്നു വന്നിട്ട് സ്വത്തൊക്കെ നോക്കി കൃഷിയൊക്കെ നോക്കി വന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്.
ഇടയ്ക്ക് വന്നിട്ട് നോക്കിയിട്ട് പോകാന്നുള്ളത്. ആ
അപ്പോൾ അങ്ങനെ പോയ കേസുകളൊക്കെ ഭരണഘടനയിൽ തന്നെ, ഭരണഘടനയിലല്ലാതെ ഈ വകുപ്പുകളും മതേതരത്വവും സോഷ്യലിസവും മാത്രമൊന്നുമല്ല, ഇങ്ങനത്തെ ചില കാര്യങ്ങളും കൂടി.
ആ ആ
കാരണം അത് പിന്നീടാണല്ലോ വന്നത്.
ആ
പാകിസ്ഥാനിലേക്ക് പോയവരുടെ പൗരത്വം എന്ത് ചെയ്യുന്ന ഡിസ്കസ് ചെയ്യുന്നൊരു ഭാഗമുണ്ട്.
ആ
അതിലിങ്ങനത്തെ ചില കാര്യങ്ങളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നിരുന്നു. പിന്നെ ഈ ലിയാക്കത്ത് അലി ഖാൻ, നെഹ്റുവിൻ്റെ വലിയ സുഹൃത്താണ് ഇയാൾ.
ഉം. ആയിരുന്നു അല്ലേ?
ലിയാക്കത്ത് അലി ഖാൻ സന്ധി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ചരിത്രത്തിൽ.
ഉം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിലേക്ക് ക്ഷണിച്ചിരുന്നു നെഹ്റു ലിയാക്കത്ത് അലി ഖാൻ പ്രധാനമന്ത്രി ആയ ശേഷം.
പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു.
എന്നിട്ട് രണ്ടുപേരും കൂടി ഒരു ഉടമ്പടി ഒപ്പിട്ടു. അതെന്താണെന്നറിയോ?
ഉം.
ഈ മറ്റേ പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. മറ്റേ അവർ അവിടുത്തെ ന്യൂനപക്ഷാവകാശങ്ങളൊക്കെ വേണ്ട രീതിയിൽ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉടമ്പടി.
ആ
അതായത് പാകിസ്ഥാന് കഴിയുന്നത്ര അനുകൂലമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ്.
ആ
അവിടുത്തെ ഹിന്ദുക്കളെ പാകിസ്ഥാന് സൗകര്യമുള്ള പോലെ കൈകാര്യം ചെയ്തോ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഉടമ്പടിയാണ്.
എന്നുള്ളത് അല്ലേ?
അല്ലാതെ ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ടുള്ള ഉടമ്പടിയല്ല. ഇതിനെ തുടർന്ന് 10 ലക്ഷത്തോളം ഹിന്ദുക്കൾക്ക് പാകിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു.
ഉം. ഓ
അതാണ് നെഹ്റു ചെയ്തു വച്ചൊരു പാതകം, ലിയാക്കത്ത് അലി ഖാൻ.
ആ
ഈ ലിയാക്കത്ത് സന്ധിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ രാജിവെക്കുന്നത്, അതും കൂടി ഒരു കാരണമാണെന്ന് അംബേദ്കർ നെഹ്റുവിൻ്റെ ഇടക്കാല മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്ന രാജിക്കത്തിൽ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതുപോലെ ശ്യാമപ്രസാദ് മുഖർജി നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമ്പോൾ അത് ഈ കാരണം കൊണ്ടാണ്.
ഉം.
ജോൺ മത്തായി ക്രിസ്ത്യാനിയാണല്ലോ, ഇന്ത്യയുടെ ധനമന്ത്രിയായിരുന്നല്ലോ.
ഉം. അതെ. ആ
ജോൺ മത്തായിയുടെ രാജിക്കത്തിൽ ഈ ലിയാക്കത്ത് സന്ധി
ഉം. ഉണ്ടായിരുന്നോ?
അത് ഹിന്ദുവിരുദ്ധമായിരുന്നു എന്ന് ജോൺ മത്തായിയും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ ലിയാക്കത്ത് അലി ഖാൻ്റെ കുടുംബത്തിൻ്റെ ഒരു സ്വത്ത് മുസാഫർ നഗറിലുള്ളത് നമ്മൾ വഖഫിന് വിട്ടുകൊടുക്കണോ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കണോ?
ഉം. ഉം. ഒരിക്കലും. അതെ.
അതും മോദി സർക്കാരിൻ്റെ കാലത്ത്.
അപ്പോൾ യുക്തമായ നടപടിയാണ് സ്വീകരിച്ചതെന്ന് തന്നെ പറയാം അല്ലേ?
അതെ, ശത്രുക്കൾ തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.